ലൈഫ് ജാക്കറ്റൊക്കെ കെട്ടുന്നേ ഉള്ളൂ കേട്ടോ. ബോട്ട് എടുത്തിട്ടില്ല, എടുക്കാനിങ്ങനെ തുടങ്ങുന്നേ ഉള്ളൂ. ചെറിയ രീതിയിലേക്ക് അനങ്ങുന്നേ ഉള്ളൂ. ലൈഫ് ജാക്കറ്റൊക്കെ കെട്ടി ഇത് ശ്രീദേവന് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കോട്ടയത്ത് വേമ്പനാട്ട് കായലിലേക്ക് ഒരു ചെറിയ ട്രിപ്പ് പോകുന്ന വിഷ്വലാണ്. കുമരകത്തുള്ള കെ ടി ഡി സിയുടെ ബോട്ടാണ് കേട്ടോ. അവർ നല്ല സുരക്ഷിതമായിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമുക്ക് ചെന്ന് വേമ്പനാട്ട് കായൽ കണ്ട് തിരിച്ച് നമ്മളെ കുമരകത്ത് ബേർഡ് സാങ്ച്വറി ഉണ്ട് കെ ടി ഡി സിയുടെ, അവിടെ കൊണ്ട് ഇറക്കും. എഴുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ ഒരു മണിക്കൂർ ഈ റൈഡ് നടത്തി നമ്മൾ തിരിച്ചുകൂടി എത്തുന്നതിന്. വളരെ സേഫായിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമുക്ക് ധൈര്യമായിട്ട് പോകാം കേട്ടോ. അഞ്ചോ ആറോ ആളായാലും കുഴപ്പമില്ല, ഈ ചാർജേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ശ്രീദേവ് ഒരു ബോട്ടേ കയറി അതിന്റെ സന്തോഷത്തിൽ അവനവിടെ ഇരിക്കുകയാണ്. കെ ടി ഡി സിയുടെ ബോട്ട് തന്നെയാണ് കേട്ടോ.